Asia Live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൃഹനിർമ്മാണത്തിൽ നമുക്ക് പാലിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു ഗൃഹനിർമ്മാണം, നമ്മളൊരു പുതിയ വീട് പണി തുടങ്ങാനായിട്ട് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് നോക്കാം, അതിലെന്തൊക്കെ കാര്യങ്ങളുണ്ട് മനസ്സിലാക്കേണ്ടത് എന്ന്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒത്തിരി വർഷങ്ങളായിട്ട് ഈ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ പ്രോഗ്രാം കണ്ടിട്ട് ഇവർ ഇതിൽ നിന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ഇവർ മറ്റൊരു വാസ്തുവിനെയോ അല്ലെങ്കിൽ മറ്റൊരു ഫെങ്ഷുയി കൺസൾട്ടിനെയോ കാണിക്കാതെ ഇവരുടെ ഐഡിയ പ്രകാരം ഇവർ വീടുകൾ വെക്കുന്നുണ്ട്. അപ്പം ഇവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ വാസ്തുവിൽ വിശ്വാസമുള്ളവരും അത് അവൾ ഉള്ളവരാണ്. പക്ഷേ നിങ് ഇത് ഈ പ്രോഗ്രാമിൽ നമ്മൾ ഒരുപക്ഷെ പറയാത്തതും അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കതിലെ ആ ഭൂമിയിൽ നിന്ന് മനസ്സിലാക്കാനും കാണാനും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ഇപ്പം ഒരു ആ സൈറ്റിൽ വന്ന് അത് ആ ഭൂമി കണ്ടിട്ട് അതിനൊരു കണക്കെടുത്ത് അതിന് കറക്റ്റ് ചെയ്യുമ്പോഴത്തേക്കാണ് അത് കറ വളരെ കറക്റ്റ് ആവുന്നത്. അപ്പോൾ നിങ്ങൾ പിന്നെ ഇതിൽ പറയുന്ന പല നിയമങ്ങളും അവിടെ പാലിക്കുന്നുണ്ടാവും. ഒരുപക്ഷെ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ മറ്റെന്തെങ്കിലും നെഗറ്റീവോ അല്ലെന്നുണ്ടെങ്കിൽ ആ ഭൂമിയുടെ ആ ചരിവിലോ അല്ലെങ്കിൽ മറ്റ് വീടുകളിൽ നിന്ന് വരുന്ന നെഗറ്റീവ് എനർജികളോ അല്ലെങ്കിൽ സമീപത്തുള്ള മറ്റ് കാര്യങ്ങളോ നിങ്ങൾക്ക് അനുകൂലമോ പ്രതികൂലമോ ആണെന്നുള്ളത് കൂടി നോക്കേണ്ടതുണ്ട്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഇത് മനസ്സിലാക്കുന്നതും ഇതനുസരിച്ച് പ്രവർത്തിക്കുന്നതും ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. എങ്കിൽ തന്നെയും ഒരു വാസ്തു കൺസൾട്ടൻ്റ് അല്ലെങ്കിൽ ഒരു ഫെങ്ഷുയി കൺസൾട്ടൻ്റെ അഭിപ്രായം കൂടെ നിങ്ങളത് നിങ്ങളുടെ പ്ലാനിൽ അല്ലെങ്കിൽ വസ്തുവിൽ ചെന്നിട്ട് വാങ്ങിച്ച് ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. എൻ്റെ തന്നെ വാങ്ങിക്കണമെന്നില്ല, ഞാൻ പറയുന്നില്ല. പലരും അങ്ങനെ ചെയ്തിട്ട് ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ അവർ ചെയ്ത് വെച്ചിട്ട് പിന്നെ വിളിച്ചിട്ട് പിന്നെ നമ്മളത് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരുപാട് കേസുകളുണ്ട്. അപ്പോൾ അത്തരത്തിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നത്. ഓക്കെ, നമുക്കിപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വസ്തുവിൻ്റെ ഘടന. അപ്പം വസ്തുവിൻ്റെ ഘടനയെന്ന് പറയുമ്പോഴത്തേക്ക് ആ ഭൂമിയുടെ ഷേപ്പ് എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആ ഭൂമിയുടെ ഷേപ്പ് എന്ന് പറയുന്നത് സ്ക്വയറോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ ആയിരിക്കണം. അത് നമ്മൾ ആദ്യം നോക്കണം. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഭൂമിയല്ല നമുക്ക് കിട്ടിയാക്കുന്നത്. മറ്റൊരു ഭൂമി വാങ്ങിക്കാനോ അല്ലെങ്കിൽ പിന്നെ മറ്റൊരു ഭൂമി തിരഞ്ഞെടുക്കാനോ ഒന്നുകിൽ നമ്മുടെ സാമ്പത്തികമോ അല്ലെങ്കിൽ നമ്മുടെ മറ്റ് ബന്ധുക്കൾ സമീപത്തുള്ളത് കൊണ്ടോ നമുക്കത് പറ്റുന്നില്ല. കാരണം നമുക്ക് അവിടെ തന്നെ താമസിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഭൂമി വാസ്തുയോഗ്യമാകുന്ന രീതിയിൽ അതിനെ ഒന്ന് കറക്റ്റ് ചെയ്തൊരു വാസ്തുമണ്ഡലം തിരിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ വാസ്തുമണ്ഡലം തിരിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നെന്ന് പറഞ്ഞാൽ അതിൽ പല രീതിക്ക് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്നുകിൽ അതിൻ്റെ ഒരു ഏരിയ കണക്കാക്കി നാല് വശവും നമുക്കൊരു കോമ്പൗണ്ട് കെട്ടി തിരിച്ചെടുക്കാം. അപ്പോൾ അത് കോമ്പൗണ്ട് കെട്ടി തിരിച്ചെടുക്കുമ്പോൾ നമുക്ക് പാറയും മറ്റുള്ള കണക്കും വെച്ചിട്ട് നല്ലൊരു എക്സ്പെൻസ് ചിലവാകും. അപ്പോൾ അത്രയും സാമ്പത്തികം കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. അതല്ല നമുക്ക് ചെറിയൊരു എക്സ്പെൻസിൽ അത് ചെയ്യണം, അത്രയും കോമ്പൗണ്ട് കെട്ടി തിരിക്കാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ പിരമിഡുകൾ സ്ഥാപിച്ചുകൊണ്ട് നമുക്കത് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നമ്മളുടെ ഒരു ഏരിയ എവിടെയാണെന്ന് കണക്കാക്കിയിട്ട് ഒരു പിന്നെ മുപ്പത്താറ് പിരമിഡുകൾ ആ ഭൂമിയിൽ കുഴിച്ചിട്ടുകൊണ്ട് അതിൻ്റെ ഒരു വാസ്തുമണ്ഡലം നമുക്ക് നിർമ്മിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെ നമുക്കത് കറക്റ്റാകാം. അടുത്തത് ഭൂമിയുടെ ഉയർച്ച താഴ്ചകൾ. അപ്പോൾ ഒരു വസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉയർന്നു നിൽക്കേണ്ട ഭാഗം എന്ന് പറയുന്നത് സൗത്ത് വെസ്റ്റ് കോർണറാണ്. അപ്പോൾ സൗത്ത് വെസ്റ്റ് ഭാഗം ഏറ്റവും ഉയർന്നു നിൽക്കണം. അതിൽ ഏറ്റവും താഴ്ന്നു നിൽക്കേണ്ട ഭാഗം നോർത്ത് ഈസ്റ്റ് ആണ്. സൗത്ത് വെസ്റ്റിനേക്കാൾ താന്നിരിക്കണം സൗത്ത് ഈസ്റ്റ്, അതിനേക്കാൾ താന്നിരിക്കണം നോർത്ത് വെസ്റ്റ്, അതിനേക്കാൾ താന്നിരിക്കണം നോർത്ത് ഈസ്റ്റ് എന്നൊക്കെയുള്ള ചില കണക്കുകളുണ്ട്. അപ്പം അതുപോലെ ഭൂമിയുടെ ഉയർച്ച താഴ്ചകൾ, ഭൂമിയുടെ ആ ഒരു ഷേപ്പ്. അപ്പോൾ ഇത് രണ്ട് കാര്യങ്ങളിലേക്ക് നമ്മളെത്തി. അടുത്തത് നമ്മളുടെ റോഡ് എവിടെയാണ്, ആ റോഡ് ആ റോഡിൽ നിന്നും ഭൂ പിന്നെ നമ്മുടെ വസ്തുവിലേക്ക് കയറുന്നത് എവിടെ നിന്ന് കയറാം, ആ ഗേറ്റ് നമുക്ക് ഉത്തമമാണോ അതല്ലെങ്കിൽ അതിനെന്താണ് പരിഹാരം എന്നുള്ളത് നമുക്ക് നോക്കാം. അടുത്തത് കിണർ. ആ ഭൂമിയിൽ നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കിണർ എവിടെയാണ്? ഏതൊരു ഭൂമിയിലും ഏറ്റവും ഇപ്പം പടിഞ്ഞാറോട്ട് ദർശനമായിട്ടുള്ള വീടിന് കിണറ്റിൻ്റെ സ്ഥാനം മാറുന്നില്ല, വടക്കിൻ്റെ ദർശനമുള്ള വീടിന് കിണറ്റിൻ്റെ സ്ഥാനം മാറുന്നില്ല. ചിലർ ഫോൺ ചെയ്ത് ചോദിക്കുന്നത് എൻ്റെ വീട് പടിഞ്ഞാറോട്ട് ദർശനമുള്ളതാണ്, അങ്ങനെയാണെങ്കിൽ എനിക്ക് കിണർ എവിടെ ചെയ്യാമെന്ന്. എങ്ങോട്ട് ദർശനമാണെങ്കിലും കിണറിന് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റ് ഭാഗത്താണ് കിണറിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം. അപ്പോൾ അവിടെ നമുക്കൊരു കിണർ കുഴിക്കാൻ പറ്റുമോ? അവിടെ എന്തെങ്കിലും കാരണവശാൽ കുഴിക്കാൻ പറ്റില്ലെങ്കിൽ അടുത്തത് നമുക്കത് നോർത്തിൽ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലത്ത് കിണർ വരിക. അടുത്തത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വീട് വെക്കാനായിട്ട് തുടങ്ങുമ്പോൾ നമുക്ക് മുറ്റത്തിൻ്റെ ഒരു കണക്ക് പറയുന്നുണ്ട്. ഏറ്റവും കുറച്ച് മുറ്റം സൗത്തിൽ വരണം, അതിൽ കൂടുതൽ മുറ്റം വെസ്റ്റിൽ വരണം, അതിൽ കൂടുതൽ നോർത്തിൽ വരണം, അതിൽ കൂടുതൽ ഈസ്റ്റിൽ വരണം. അപ്പോൾ ആ കണക്ക് പ്രകാരം നമ്മൾ വീടിനെ ആ ഭൂമിയിലേക്ക് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ കുറ്റിയടിക്കാനായിട്ട് ഉള്ളത് നോക്കണം. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങൾ നമ്മൾ കവർ ചെയ്തു. പിന്നെ നമ്മൾ ബേസ്മെൻറ്റ് തുടങ്ങി. ബേസ്മെൻറ്റ് തുടങ്ങിയപ്പോഴത്തേക്കും അതിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥാനം എവിടെയാണോ അവിടെയാണ് നമ്മൾ ഡോറ് വെക്കേണ്ടത്. ഈ ഡോറിൻ്റെ കാര്യത്തിൽ നമുക്കൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ ഡോറ് നമുക്ക് വാസ്തുപ്രകാരം ഏതൊക്കെ സ്ഥലങ്ങളിൽ ഡോറ് വെക്കാം എന്നുള്ളത് ഞാൻ പല പ്രോഗ്രാമിലും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഫ്ലൈങ് സ്റ്റാറിൻ്റെ ഒരു കണക്കും കൂടെ എടുക്കുന്നെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം ഫ്ലൈങ് ഇപ്പം നമുക്ക് ഒരു ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിഴക്കോട്ട് ദർശനമുള്ളൊരു വീട്, കിഴക്കോട്ട് ദർശനമുള്ളൊരു വീടിൻ്റെ പകുതിയിൽ നിന്നും, അതായത് കിഴക്കിൻ്റെ പകുതിയിൽ നിന്നും വടക്ക് കിഴക്കോട്ടുള്ള ഭാഗം വരെ നമുക്ക് പ്രധാന ഡോറ് പണിയാം. ഇപ്പം നമ്മൾ ഫ്ലൈങ് സ്റ്റാർ നോക്കി. ഫ്ലൈങ് സ്റ്റാർ നോക്കിയപ്പോഴത്തേക്ക് ആ ദർശനത്തിൻ്റെ കിഴക്കിൻ്റെ നക്ഷത്രം കാണിക്കുന്നത് ത്രീ ഫോർ ആണ്. അതേസമയം നോർത്ത് ഈസ്റ്റിൻ്റെ പിന്നെ നക്ഷത്രം കാണിക്കുന്നത് സെവൻ നയൻ ആണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രണ്ട് സ്ഥലത്തും ഡോറ് പണിയാം. അതായത് കിഴക്കിൻ്റെ പകുതിയിൽ നിന്നും വടക്ക് കിഴക്ക് വരെയുള്ള ഭാഗത്ത് നമുക്ക് എവിടെ വേണമെങ്കിലും ഡോറിന് ഉത്തമമായിട്ട് വാസ്തുവിൽ പറയുന്നു. അപ്പോൾ നമ്മൾ ഫ്ലൈങ് സ്റ്റാറും കൂടെ ഒന്ന് നോക്കുന്നു. നോക്കുമ്പോൾ അതിൽ കിഴക്കിൽ ത്രീ ഫോറും കാണിക്കുന്നുണ്ട്, നോർത്ത് ഈസ്റ്റിലെന്ന് പറയുമ്പോഴത്തേക്ക് സെവൻ നയനും കാണിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ നയൻ ആണ് അതിൽ പ്രോസ്പിരിറ്റി ഉള്ള സ്റ്റാർ. അപ്പോൾ നമ്മൾ നയൻ ഇരിക്കുന്ന ഭാഗത്തേക്ക് ഡോർ കൊടുക്കുക, അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് ഡോർ കൊടുക്കുക. അപ്പോൾ നമ്മൾ വാസ്തുവും കറക്റ്റ് ചെയ്ത് ഫെങ്ഷുയും കറക്റ്റ് ചെയ്ത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് ഡോറിൻ്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതുപോലെ അത് നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം എവിടെ വരണം, വീടിൻ്റെ മൊത്തത്തിലുള്ള ഷേപ്പ് എങ്ങനെ വരണം, നമ്മളുടെ ടോയ്ലറ്റിൽ എങ്ങനെ വരണം. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിച്ച് അതിനൊന്ന് കറക്റ്റ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാസ്തു വീടിൻ്റെ വാസ്തുബലം കറക്റ്റ് ആകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഒത്തിരി നേട്ടങ്ങൾ, അത് ഇന്ന ഇന്ന കാര്യങ്ങളൊന്നുമില്ല, എന്ത് കാര്യത്തിനും നല്ല നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാക്കാനായിട്ട് വാസ്തു നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ടൂളും കൂടെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് ഒരു ലക്കി ക്യാറ്റാണ്. ഇത് സോളാറിലാണ് വർക്ക് ചെയ്യുന്നത്. ഇത് സ്ഥാപനങ്ങളിൽ വെക്കാനായിട്ട് നല്ലതാണ്. പ്രധാന ഡോറിൻ്റെ മുകളിൽ ഇത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ എപ്പോഴും ഇങ്ങനെ കൈ ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ കസ്റ്റമേഴ്സിനെ നമ്മളുടെ സ്ഥാപനത്തിലേക്ക് വിളിച്ച് കയറ്റാനായിട്ട് ഇത് നല്ലൊരു ടൂളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.